Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.
തൃത്താലയിൽ ഞായറാഴ്ച ഉണ്ടായ വാഹനാപകടത്തിൽ പരിക്കുപറ്റി ചികിത്സയിൽ കഴിഞ്ഞിരുന്ന യുവതിയും മരിച്ചു. അപകടത്തിൽ ഇവരുടെ ഒരു വയസ്സുകാരൻ മരിച്ചിരുന്നു. അപകടത്തിൽ ആറു പേർക്കാണ് പരിക്കുപറ്റിയിരുന്നത്.
കഴിഞ്ഞ ഞായറാഴ്ചയാണ് തൃത്താലയിൽ ബസ്സും കാറും കൂട്ടിയിടിച്ച് അപകടം സംഭവിച്ചത്. അപകടത്തിൽ കുമ്പിടി പെരുമ്പലം പള്ളിപ്പടിയിൽ പുളിക്കൽ വീട്ടിൽ അബ്ബാസിന്റെ മകൻ ഒരു വയസ്സുകാരനായ ഹൈസിൻ മരിച്ചിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെയാണ് പരിക്കുപറ്റി ചികിത്സയിൽ കഴിഞ്ഞിരുന്ന ഹൈസിന്റെ മാതാവ് റഹീനയും മരിച്ചത്. 35 വയസ്സാണ്. ഗുരുതര പരിക്ക് പറ്റിയ ഇവരെ പെരിന്തൽമണ്ണയിലെയും തുടർന്ന് തൃശ്ശൂരിലെയും സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. വെള്ളിയാഴ്ച ഉച്ചയോടെയായിരുന്നു മരണം. അപകടത്തിൽ കുട്ടികളടക്കം ആറുപേർക്കാണ് പരിക്ക് പറ്റിയിരുന്നത്. അതേസമയം കാറിലുണ്ടായിരുന്ന 7ഉം 2ഉം വയസ്സുള്ള കുട്ടികൾ പരിക്കേൽക്കാതെ രക്ഷപ്പെടുകയുമുണ്ടായി. ഞായറാഴ്ച രാവിലെ 6:40-ഓടെയായിരുന്നു അപകടം സംഭവിച്ചത്. വിദേശത്തായിരുന്ന മകൾ റസീനയെ പിതാവ് ഹനീഫയും മാതാവ് റംലയും സഹോദരൻ മുസ്തഫയും ചേർന്ന് കരിപ്പൂർ എയർപോർട്ടിൽ നിന്നും കൊണ്ടുവരികയായിരുന്നു. ഇടയ്ക്ക് വെച്ച് ആനക്കര പെരുമ്പലത്തുള്ള മകൾ റഹീനയെയും കുട്ടികളെയും കൂടെ കൂട്ടി. പട്ടാമ്പിയിലേക്കുള്ള മടക്കയാത്രയിലായിരുന്നു തൃത്താല PWD rest ഹൗസിന് മുന്നിൽ സ്വകാര്യ ബസ്സുമായി കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്.